ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഇൻഡോറായിട്ട് വെക്കുന്ന പ്ലാന്റ്സിൽ peace lilly വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കിന്ന് ഈ വീഡിയോയിലൂടെ കാണാം. മനോഹരമായ ചെടികളിൽ ഒന്നാണ് peace lilly. വീടിനുള്ളിൽ peace lilly വളർത്തുമ്പോൾ ചില അബദ്ധങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാനുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വെള്ളം ഒഴിക്കാതിരിക്കുന്നത്. ചെടി വളരണമെങ്കിൽ അതിന് ആവശ്യമായ വെള്ളം ഒഴിക്കേണ്ടതാണ്. ഇലകൾക്ക് മഞ്ഞ കളറിലാവുകയും കേടുവരികയും ചെയ്യുന്നത് തോന്നിക്കഴിഞ്ഞാൽ അത് വെള്ളത്തിൻ്റെ കുറവ് മൂലമാണ്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും പീസ് ലില്ലിക്ക് നമുക്ക് വെള്ളമൊഴിച്ച് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ അമിതമായി വെള്ളവും ഒഴിക്കരുത്. ചെടികളുടെ ഇലകളും തണ്ടിനും ചീയൽ തോന്നുകയാണെങ്കിൽ അത് അമിതമായിട്ട് വെള്ളമൊഴിച്ചിട്ടായിരിക്കണം ആ ചെടിക്ക് ചീയൽ വരുന്നത്. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം മാത്രം നമുക്ക് ചെടിക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലാതെ കുറേ വെള്ളം രണ്ട് നേരമൊക്കെ നമുക്ക് ഇൻഡോറായിട്ട് വെക്കുന്ന പ്ലാന്റ്സിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അത് ചീഞ്ഞു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അടുത്തത് രാസവസ്തുക്കൾ അടങ്ങിയ വെള്ളം എന്ന് പറഞ്ഞാൽ പൈപ്പ് വെള്ളം. പൈപ്പ് വെള്ളത്തിൽ ധാരാളമായിട്ട് ക്ലോറിൻ അടങ്ങിയിട്ടുണ്ടായിരിക്കും. ആ വെള്ളത്തിനേക്കാൾ നല്ലത് ബോർവെല്ലിലെയും കിണർ വെള്ളവും ഇൻഡോർ പ്ലാന്റ്സിന് ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും. കാരണം ഇത് അകത്ത് വളരുന്ന ചെടിയായത് കാരണം രാസവസ്തുക്കൾ അമിതമായിട്ട് അടങ്ങിയ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ചെടികൾക്ക് കേടുപാടുകൾ സംഭവിച്ച് പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകുവാനും നശിച്ചു പോകുവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഡ്രൈനേജ് ഇല്ലാത്തത്. നമ്മളെപ്പോഴും ഇൻഡോർ പ്ലാന്റ്സുകൾ വെക്കുമ്പോൾ അതിൻ്റെ ഡ്രൈനേജ് ഓപ്പൺ ആണോ എന്ന് ശ്രദ്ധിച്ചിരിക്കണം. അല്ലാതെ വെള്ളം കൂടുതൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഡ്രൈനേജ് വഴി ഇത് പുറത്തേക്ക് പോകാനുള്ള ഹോൾസൊക്കെ ഓപ്പൺ ആണോ എന്നെപ്പോഴും ശ്രദ്ധിച്ചിരിക്കണം. അല്ലെങ്കിൽ വെള്ളം ആഴ്ചയിൽ ഒരു ദിവസം സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഡ്രൈനേജ് എപ്പോഴും ഓപ്പൺ ആയിരിക്കണം. അല്ലെങ്കിൽ വെള്ളം കെട്ടിക്കിടന്ന് അത് ചീഞ്ഞു പോകുവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പോട്ടി മിക്സ്. ആദ്യമേ തന്നെ നമുക്ക് peace lilly നടുമ്പോൾ അതിൻ്റെ പോട്ടി മിക്സ് ആയിട്ട് ഒരു ഡ്രൈനേജ് ഹോളുള്ള ഒരു പോട്ട് എടുത്തതിന് ശേഷം അതിലേക്ക് ഫസ്റ്റ് തന്നെ കുറച്ച് കരിയില ഇട്ട് കൊടുക്കണം. ചാണാപ്പൊടിയും ഇളക്കമുള്ള മണ്ണും ചകിരിച്ചോറും കൂടി മിക്സ് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ കുറച്ച് എല്ലുപൊടിയും ഇടാം. മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് വേണം നമുക്ക് പീസ് ലില്ലിയുടെ പ്ലാന്റ് നട്ടു കൊടുക്കുവാൻ. പ്ലാന്റ് നട്ടതിന് ശേഷം നമുക്ക് ലിക്വിഡായിട്ട് മാത്രമേ വളം എന്തെങ്കിലും കൊടുക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇതാണ് ഈ ചെടി നടുന്നതിൻ്റെ പോട്ടി മിക്സ് ആയിട്ട് നമുക്ക് കൊടുക്കേണ്ടത്. അടുത്തത് ഈർപ്പമില്ലാത്തത്. ഏറ്റവും കൂടുതൽ ഈർപ്പം ആഗ്രഹിക്കുന്ന ഒരു പ്ലാന്റാണ് peace lilly. പീസ് ലില്ലിക്ക് എപ്പോഴും ആ ചെടിയുടെ മണ്ണിന് ഈർപ്പമുണ്ടോ എന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ചെടിയുടെ മേൽത്തട്ടിലെ മണ്ണ് നനവില്ലെങ്കിൽ അതിന് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതാണ്. വെള്ളം ഒഴിച്ചു കൊടുത്തില്ലെങ്കിലും മണ്ണിന് ഈർപ്പം നിലനിർത്താൻ വേണ്ടി ഇടയ്ക്ക് മണ്ണിലേക്കും അതിൻ്റെ ലീവ്സിലേക്കുമൊക്കെ ചെറുതായിട്ട് സ്പ്രേ വെള്ളം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അമിതമായി വളം ഉപയോഗിക്കുന്നത്. പീസ് ലില്ലിക്ക് അമിതമായി വളം കൊടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. വളരെ ചെറിയ പരിചരണത്തോടെ പെട്ടെന്ന് വളർത്താൻ സാധിക്കുന്ന ഒരു ഇൻഡോർ പ്ലാന്റാണ് peace lilly. അത് കാരണം ഈ ഈ പ്ലാന്റിന് മാസത്തിൽ ഒരു പ്രാവശ്യം ലിക്വിഡായിട്ട് മാത്രം വളം കൊടുത്താൽ മതിയാകും. സൂര്യപ്രകാശം. ഇരുണ്ട വെളിച്ചത്തിൽ വളരുന്ന ചെടിയാണ് peace lilly. ഇതിന് നേരിട്ട് സൂര്യപ്രകാശത്തിന് യാതൊരു ആവശ്യവുമില്ല.